ശരിക്കും എത്ര ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഒന്നര മാസം.
ആ.
ഉണ്ടായിരുന്നു, ഒന്നര മാസം ഉണ്ടായിരുന്നു.
ഒന്നര മാസം ഉണ്ടായിരുന്നു.
ഫുള്ളും നിങ്ങൾ കോസ്റ്റ്യൂം ഇട്ട് ഇറങ്ങും, എന്നിട്ട് നിങ്ങൾ കടപ്പുറത്ത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പറയാനിട്ടുണ്ട്, കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇറങ്ങും, എന്നിട്ട് അവിടെ ഇരിക്കും.
അതെ അതെ അതെ.
ആ,
ഉം.
അവിടെയൊക്കെ ഇരിക്കും, കടപ്പുറത്തിരിക്കും. സെറ്റ് വീടുണ്ടാക്കി അവിടെയൊക്കെ ഇരിക്കും. ഭയങ്കര വെയിലാണ് കടപ്പുറത്തെ വെയിലല്ലേ, കാറ്റും
ഭയങ്കര വെയിലല്ലേ അത്.
ഉം.
ഈ കാറ്റൊക്കെ കൊണ്ടാൽ തന്നെ കറുത്തു പോകും.
ഉം.
അല്ലാതെ കടപ്പുറത്തെ കാറ്റില്ലേ.
സാറല്ലേ 7 കിലോ പറഞ്ഞ്?
ആ, എൻ്റെ 7 അല്ല 10 കിലോ.
ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ
ഞങ്ങളുടെയൊക്കെ തടി കൂടി കേട്ടോ, എൻ്റെയൊക്കെ.
ആ.
കാരണം നാളെ നല്ല മീൻ കിട്ടും.
ആ.
ഉച്ചക്കൊക്കെ ഇങ്ങനെ കൊതിക്കും, ആ നല്ല ഇപ്പം മീനുണ്ട്, പലതരത്തിലുള്ള മീനൊക്കെ നമ്മളങ്ങ് കൊഴുത്തപ്പോഴത്തേ ഇവിടെ ക്ഷീണിക്കുകയും ചെയ്യും.
ഉം. ഉം. ഈ മമ്മൂക്ക ചോറുണ്ണണ സീക്വൻസ് ഉണ്ട്, അത് ഇങ്ങനെ അത്
ഇങ്ങനെ ഉരുട്ടിയിടും.
ആ
ഓ ശരി, നമുക്ക് ഇപ്പോഴും കാണുമ്പോ നമുക്ക് ചോറുണ്ണാൻ തോന്നണ
അതെ, അത് ശരി. പുള്ളി ഇൻവോൾവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, അത് ഉൾക്കൊണ്ടത്.
ഉം.
പുള്ളിയുടെ വീട് ചെമ്പിലല്ലേ, ചെമ്പുകാരാണ്.
ആ. ഉം.
പുള്ളിക്ക് ഇവർക്കായിട്ട് കുറച്ച് അടുപ്പം അറിയാം, ഇവരുടെ രീതികളും സ്റ്റൈൽസും.
ഉം. ഉം. മമ്മൂക്കല്ലേ തുഴഞ്ഞു പോയത്?
തുഴഞ്ഞു പോയിട്ട് നമ്മൾ അന്തം വിട്ട് പോയി, കാണുന്നില്ല പുള്ളി തിരിച്ച്.
ഉം.
ഭയങ്കര ഡിസ്റ്റൻസിൽ പോയി തുഴഞ്ഞിട്ട് കാണാൻ പറ്റാതെ അത് ആലോചിച്ചു കടലിൽ.
ഉം.
അപ്പം നമുക്ക് അങ്ങോട്ടിറങ്ങാൻ പേടിയാണ്, കടലുമായിട്ടൊരു പിടിയില്ലാത്തതുകൊണ്ട്.
ആ.
പലയിടത്തും ഞാനും ഒന്ന് വിളറി ഇതെങ്ങോട്ട് പോവാന്ന്. പുള്ളി വളരെ കൂളായിട്ട് തുഴഞ്ഞു വന്നു.
ഉം.
കുറേ പോയ സ്രാവൊക്കെ ഉള്ള അവിടെ.
ഉം. അല്ല, അശോകൻ തുഴയാൻ വേണ്ടി എങ്ങനെയായിരുന്നു?
ഏയ് എനിക്ക് ഒരു വർഷമില്ല വരാം.
ഏ.
അയ്യോ, ഞാനൊക്കെ കുറേ പാട് കിട്ടും.
ആ. അപ്പൊ അതിന്റെ ഒരു പരിപാടി എങ്ങനെയാ?
പിന്നെ
അപ്പൊ നമുക്ക് ഇപ്പോഴാണെങ്കിൽ നമുക്ക് ട്രെയിനിങ് ഒക്കെ എടുക്കാന്ന് പറയും, അന്നൊക്കെ ശരിക്കും എങ്ങനെ അതിന്?
ആ നമ്മൾ ഈ തുഴയുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളത് ഇതൊന്നും കയറി അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
വള്ളത്തിലൊക്കെ കയറുമായിരുന്നു. പക്ഷേ ഈ തുഴയുന്നതിന് പ്രത്യേക രീതികൾ കാര്യങ്ങളുണ്ട്.
ഉം.
വളരെ പിന്നെ അറിയില്ലെന്നുണ്ടെങ്കിൽ വിവരം അറിയും. വള്ളം വേറെ വഴിക്കൊക്കെ അങ്ങ് പോകും, വിവരം അറിയും.
ഉം.
പിന്നെ ഏതെങ്കിലും പിന്നെ സ്രാവിനെ കയറി നോക്കിയാൽ മതി ആളിനെ.
ഉം.
ഇത് ഭാഗ്യത്തിന് സംഭവിച്ചില്ല. പിന്നെ ഒരുപാട് ദൂരെയൊന്നും പോയില്ല.
ഉം.
അവിടെ പിന്നെ അത്യാവശ്യമൊക്കെ പഠിച്ചൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ നമ്മൾ എക്സ്പേർട്ടൊന്നുമല്ല അതിനകത്ത്.
ഉം. ഈ ചാകര ശരിക്കും പറഞ്ഞാൽ സാറ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അത് ദൈവത്തിന്റെ ഭയങ്കര ഒരു
പിന്നെ അയ്യോ അങ്ങനെ സംഭവിച്ചത്
ആ അത് ഭയങ്കരമാണ് ദൈവം.
ഉം.
ഭയങ്കരമായിട്ട് സംഭവിച്ചത് അത്ഭുതം. എനിക്ക് അന്നും അത്ഭുതം ഇന്നും അത്ഭുതം, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ തന്നെ ഒത്തിരി ഞാൻ പറഞ്ഞില്ലേ, കോസ്റ്റും അല്ലാണ്ട് ഒക്കെ ആയിട്ട് ഇനി എങ്ങനെ ചാകര, അതുകൊണ്ട് നമുക്കൊരു 19 മണിലായാലും വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കൂലങ്കുഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറ്റി.
ഉം. ഉം.
അപ്പോഴാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് മാധവൻപേട്ടാണ്ട് ക്രെയിനിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ എന്തോ എടുക്കാനായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അന്നേരം അവിടെ ആ നമ്മൾ ഈ ക്രെയിനിരിക്കുന്നതിൻ്റെ വളരെ അടുത്ത് ഈ ചാകര അങ്ങ് ഉണ്ടാകുകയാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെന്താ പറയേണ്ടത്?
ഉം.
മമ്മൂക്ക അന്ന് സാറിന് ഉച്ചയ്ക്ക് ഹോട്ടലിൽ പോകുന്ന, മമ്മൂക്ക അന്ന് ഹോട്ടലിൽ പോകാണ്ട് ചില ദിവസങ്ങൾ പോകാണ്ടിരിക്കും.
ആ.
ഓ, ഇന്ന് ഞാൻ പോകുന്നില്ല, കാരണം മെനക്കേട് നടന്ന് പോണ്ട, ഈ കുറേ നടന്നിട്ട് വേണം വണ്ടിയിൽ കയറാനൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ കുടിലിൽ കിടക്കുക. അവരുടെ അമ്മ എണ്ണീറ്റൊന്നും പറഞ്ഞിട്ട് വെള്ളം വെച്ചിട്ട് നമുക്ക് ഒരു ഇതൊക്കെ ഇടിപ്പിച്ചിട്ട് കാണാൻ മനസ്സിലായില്ലേ?
ഉം. ഉം.
ചാകര ഉണ്ടായതാണ് ശരിക്കും.
ഉം. ശരിക്കും അന്ന് ചാകര റീക്രിയേറ്റ് ചെയ്യണായിരുന്നെങ്കിൽ ഭയങ്കര പൈസ ആവും.
പിന്നെ ഈ വള്ളവും മീനും ഒത്തിരി സംഭവം ഉണ്ടായത്
അയ്യോ, ഭയങ്കര എക്സ്പെൻസീവ്.
ഉം.
ഭയങ്കര പൈസയാവും റിഗ്രറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.